ഛത്തീസ്ഗഡിൽ ഗത്യന്തരമില്ലാതെ ആയുധം താഴെ വെച്ച് കീഴടങ്ങി മാവോയിസ്റ്റ് ഭീകരർ. കാങ്കർ മേഖലയിൽ തലയ്ക്ക് ഇനാം പ്രഖ്യാപിച്ചിരുന്ന ഡിവിഷൻ കമ്മിറ്റി സെക്രട്ടറി മുകേഷ് ഉൾപ്പെടെ 21 ഭീകരരാണ് കീഴടങ്ങിയത്. ഛത്തീസ്ഗഡ് ശാന്തമാവുകയാണെന്നും ജനങ്ങൾ ചുവപ്പൻ ഭീകരത പൂർണ്ണമായും കൈവിട്ടെന്നും ഉപമുഖ്യമന്ത്രി വിജയ് ശർമ്മ പറഞ്ഞു.
ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് വിരുദ്ധ നടപടികൾ കർശനമാക്കിയതോടെ പിടിച്ചു നിൽക്കാനാകാതെ ഭീകരർ ആയുധം വെച്ച് കീഴടങ്ങുന്നത് തുടരുകയാണ്. കാങ്കർ മേഖലയിൽ കേഷ്കൽ ഡിവിഷനിൽ 21 മാവോയിസ്റ്റ് ഭീകരർ കീഴടങ്ങി. AK-47 തോക്കും മറ്റായുധങ്ങളും ഹാജരാക്കിയാണ് 13 വനിതകളും 8 പുരുഷന്മാരും സുരക്ഷാ സേനയ്ക്ക് മുൻപിൽ കീഴടങ്ങിയത്. കീഴടങ്ങുന്നവർക്ക് പുനരധിവാസ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുമെന്ന് ഉപമുഖ്യമന്ത്രി വിജയ് ശർമ്മ പറഞ്ഞു. ചുവപ്പൻ ഭീകരതയെ ജനങ്ങൾ പൂർണ്ണമായും കൈവിട്ടെന്നും ശേഷിക്കുന്ന ഭീകരരും ആയുധം വെച്ച് കീഴടങ്ങണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
उत्तर बस्तर और पश्चिम बस्तर लगभग शांत हो चुका है। दक्षिण बस्तर में जो सक्रिय हैं, उनसे भी मेरा स्पष्ट ये कहना है कि आप बस्तर की जनता के भाव को समझते हुए वापस आएं। आने के बाद मान सम्मान की चिंता सरकार की होगी और विशेष रूप से यह है कि न ऐसा होने पर एक क्षण भी वक्त जाया नहीं किया जाएगा, पूरी ताकत के साथ ऑपरेशंस किए ही जाएंगे।
സർക്കാർ തലയ്ക്ക് വിലയിട്ടിരുന്ന ഡിവിഷൻ കമ്മിറ്റി സെക്രട്ടറി മുകേഷ് ഉൾപ്പെടെയുള്ളവരാണ് ഇന്ന് കീഴടങ്ങിയത്. ഒന്നുകിൽ കീഴടങ്ങുക, അല്ലെങ്കിൽ ശക്തമായ സൈനിക നടപടി നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് സുരക്ഷാ സേന മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം ശക്തമാക്കുകയാണ്. കൂടാതെ കേഡറുകൾ കൊല്ലപ്പെടുകയും റിക്രൂട്ട്മെന്റും ഫണ്ടിങ്ങും പൂർണ്ണമായും ഇല്ലാതായതോടെയുമാണ് മാവോയിസ്റ്റ് ഭീകരർ കൂട്ടത്തോടെ കീഴടങ്ങുന്നത്. ജനം, ഡൽഹി.